അങ്ങനെ ഒരു അഞ്ഞൂറാമത്തെ എപ്പിസോഡ് എന്നെ വിളിച്ചിരുന്നു അപ്പൊ ഇവര് ചേട്ടാ വന്ന് അഭിനയിക്കണം എന്ന് പറഞ്ഞാൽ ആഗ്രഹിച്ചു പോയതിനെ പക്ഷെ ഇവര് എന്നോട് എത്ര പൈസന്ന് വിളിച്ചു ഞാൻ എന്റെ കാശ് കുറഞ്ഞു പിന്നെ ആ വഴി കണ്ടില്ല എനിക്ക് ഒരു സങ്കടമായി കാരണം എനിക്കത് അഭിനയിക്കുന്ന ആഗ്രഹമുണ്ട് എന്റെ കാശ് ചോദിച്ചപ്പ ഞാൻ കാശ് പറഞ്ഞു പറഞ്ഞോളൂ ഇവര് പറയണില്ല ഒന്നുമില്ല കേട്ടെന്ന് പറഞ്ഞാൽ ഞാൻ അഭിനയിച്ചേനെ അത്ര കാരണം വരുന്നു അങ്ങനെ തിരിച്ചു ചോദിക്കാനും പറ്റൂല കുഴപ്പമില്ല കേട്ടോ ഞാനത് വെറുതെ പറഞ്ഞു പറയാൻ പറ്റൂല കാരണം നമ്മളൊരു ഒരു സാധനം ഇവിടെ വെക്കാൻ വച്ചിട്ടിരിക്കുന്നു ഇതിനെന്ത് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവരെ പറയും അതല്ല ഇങ്ങനെ രാജോസിനാണ് അതെ അതൊക്കെ അത്ര വന്നു ആ സൗഹൃദം ഇവര്ത്തില്ല ഞാൻ എന്റെ കച്ചവടക്കാരുടെ ആ സ്വഭാവം ഞാൻ കാണിക്കുകയും ചെയ്തു അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും എനിക്ക് നല്ല ഉറപ്പുണ്ട് ഞാൻ ഒരുപാട് സിനിമകൾ അമേരിക്ക വിട്ട സമയങ്ങളാണത് അപ്പൊ ഇവര് വന്ന് വിളിച്ചപ്പോ മൂന്നോ നാല് ദിവസമൊക്കെ ഉള്ളു അത് ഞാൻ പോകും ഞാൻ ഒന്ന് ചെയ്ത എന്ന് പറഞ്ഞപ്പോ അന്ന് അഞ്ഞൂറാമത്തെ എപ്പിസോഡിൽ നടക്കാതെ പോയത് ഇവിടെ കാശ് പറഞ്ഞെടുത്ത അതിന്റെ പേരിൽ പോവരുത് സഫരങ്ങാണോ കൊഴപ്പില്ല സഫ്സരങ്ങറിയാം ഇവിടുന്ന് വിൽക്കുന്ന സാധനങ്ങൾ അവർക്കറിയാം ഞാൻ ഷാഫിയുടെ പുലുവൽ കല്യാണം മാത്രമുള്ള കാര്യം പിന്നെ രണ്ടാമതൊരു തോണി പുറം ആണോ കിറ്റുപുറമാണോ പുലിവാൽ കല്യാണം രണ്ടാമത് ഷാഫിയുടെ തത്ത അതും സഫ്തരങ്ങിന്റെ ചിത്രമാണ് അറിയാം അപ്പൊ ഞാൻ അവരോട് പറഞ്ഞാണ് നിങ്ങളൊക്കെ ലാലുവിന്റെ അച്ചർ മുറങ്ങാത്ത വീട് നടക്കുമ്പോ ഞങ്ങൾ രാത്രിയൊക്കെ രാത്രി കൂടി സംസാരിക്കുമ്പോ പറയുമായിരുന്നു ആ മണികണ്ഠം ആർട്ടിസ്റ്റ് ആയിരുന്നു ആർട്ടിസ്റ്റ് ഇപ്പോ അയാള് അപ്പോ എപ്പോഴും പറയുമായിരുന്നു അയാൾ മനോജ് ബജ്പിയാണ് ഞങ്ങൾ ഇങ്ങനെ ഇയാളെ അടുത്ത സൂപ്പർ സ്റ്റാർ എന്ന് പറയും ഞാൻ മണികണ്ഠം പറഞ്ഞു വീട്ടില് ഞങ്ങളൊക്കെ പറയുള്ള അടുത്ത സ്റ്റാറാണ് അയാള് മണിയുടെ മണിയാണ്ട എന്ത് കാലും മണിയണ്ടോ മണിയണ്ട ഇതൊരു തുടക്കമായിരിക്കും അതിന്റെ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞു സർ അടുത്തത് ശ്രീ സജൻ സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു ഞാനൊരു കണ്ണട വാഗ്യാൻ കയറിയതാണ് ഒരു കടയിൽ ഒരു സ്റ്റെപ്പ് കണ്ടില്ല ഇങ്ങനെ പോയി ഒരു മാസം കഴിഞ്ഞിട്ടും നടക്കാൻ വല്ലാത്ത പേടി രണ്ടു മൂന്ന് പ്രാവശ്യം വീണ്ടും കൃത്യക്ക് വീണു അപ്പൊ മനസ്സ് പറഞ്ഞു വയസ്സ് അൻപത്തിനാലായി ഇനി പഴയ പോലൊന്നും നടക്കാൻ പറ്റില്ല എന്നാലും ഇത് വന്നത് ഇന്ന് പൂജക്ക് വന്നത് ഇവരോടുള്ള ഒരു ആരാധന കൊണ്ടാണ് മണികണ്ഠനും നിയാസും റിയാസും മറ്റു ഈ ഇതിലെ മറുപടി ഓരോ ആർട്ടിസ്റ്റുകളോടും ഞാൻ ഓരോ എപ്പിസോഡ് കഴിയുമ്പോൾ ഇവര് ഞാൻ വിളിക്കാറുണ്ട് ഞാനിന്ന് കാണാനായിട്ട് ഇല്ല തുടക്കം മുതൽ അവസാനം വരെ ഞാൻ കണ്ട് ഞാനൊരു ഒരു അസാധ്യ ഫാനാണ് ഇവരുടെ എല്ലാവരുടെയും കാരണം ദൈവം അറിഞ്ഞുകൊടുത്ത കലാകാരൻ വെച്ചാല് ദൈവത്തിന്റെ എന്താ പറയാ സ്നേഹമുള്ള ആൾക്കാരാണ് ഇവർക്കത് കുറെ കൂടുതൽ കൊടുത്തുപോയി ഒരു കലാകാരനെ മറ്റൊരു കലാകാരനോട് അസൂയ തോന്നുന്നത് എനിക്ക് ചെയ്യാൻ പറ്റാത്തത് മറ്റൊരു ചെയ്യുമ്പോഴാണ് ഇവര് ഓരോ കഥാപാത്രങ്ങളും ഈ നിയാസൊക്കെ കോഹയായിട്ടും അതുപോലെ തന്നെ ഹിന്ദു കഥാപാത്രങ്ങളായിട്ടും ഓരോന്നെ കണ്ണു പറയുന്ന സാധാരണ സിനിമകളിൽ കോമഡി സിനിമകളായാലും ഒരു കോമഡി പ്രോഗ്രാമായാലും കണ്ണു പറയുന്ന ഒരു പ്രോഗ്രാം ഞാൻ കണ്ടിട്ടില്ല പക്ഷെ മതിമായും കണ്ടേ എൻ്റെ കണ്ണ് പറഞ്ഞിട്ടുണ്ട് ഒരു ബംഗാളി ഇട എപ്പിസോഡ് കൊണ്ടിട്ട് ഞാൻ കടന്നുപോയി കാരണം ആർ ടച്ചിങ് ആയിട്ടുള്ള സംഭവങ്ങൾ ഹൃദയസ്പർശിയായിട്ടുള്ള ഓരോ കാര്യങ്ങളും കോമഡിയിലൂടെ ഇവർ ഈ സമൂഹത്തിൻ്റെ മുന്നിൽ കാഴ്ചവശിച്ച ചില്ലറ എപ്പിസോഡൊന്നല്ല ഒരുപാട് എപ്പിസോഡുകൾ അപ്പോൾ അവർ അപ്പം എന്നോട് സലീം പറഞ്ഞു ചേട്ടാ ഇങ്ങനെ ഞങ്ങളൊരു പടം എടുക്കുന്നുണ്ട് അപ്പം ഞാൻ ചോദിച്ചും ആ പടത്തിൻ്റെ പ്രമോഷന് വേണ്ടി എന്നതിൽ പറയാമെന്ന് വന്നോളൂ ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞു പക്ഷേ പക്ഷെ ഇവരെന്നെ ഈ സിനിമയിൽ അഭിനയിപ്പിക്കാൻ നോക്കി അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഞാൻ ഞാനില്ല ഇപ്പം കുറേ കാലങ്ങളായി ഞാൻ സിനിമയിൽ അഭിനയിച്ചിട്ട് അപ്പോൾ വേറെ വില അധികം നടക്കാനൊന്നുമില്ല